കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്വഭാവനുള്ള തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുാം അടുത്ത വളരെ നേരത്തെ തന്നെ തയ്യാറാക്കി വളരെ പ്രസവമായി ഒറ്റക്കെ മുന്നണി എന്ന നിലയിൽ ഇവിടെ തിരഞ്ഞെടുപ്പ് രംഗത്ത് തയ്യാറാക്കിയിരിക്കുകയാണ് ഇവിടെ രണ്ട് വിവാദനിലാണെന്നുള്ളത് നേരിടുന്നത് ജമാഅത്തെ ഇസ്ലാമിയും എടത്തി പരസ്യമായി വിപണിയിലാക്കി ലീവും കോൺഗ്രസ് ഉൾക്കൊള്ളുന്ന യു ബി എഫ് നടത്തിയിരിക്കലും അതുപോലെ ബി ജെ പി വിമ്പണികളെ കൊള്ളുന്ന ഹിന്ദുത്വ രാഷ്ട്രീയമായി സംഘപരിഭാഗങ്ങളിൽ നിലനിൽക്കുകയാണ് ഇവരെ ലളിതിനെതിരായി മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ കേരളത്തിന്റെ പൊതുവായ വികസനം ഊന്നി ഫലപ്രദമായ ഒരു പോരാട്ടമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നയിക്കുന്നത് കേരളത്തെ ക്രിയാത്മകമായി മുന്നോട്ടേക്ക് നയിക്കുന്നതിന് പോലുള്ള പദ്ധതികൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ടുള്ള ഇടപെടലാണ് തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഇടപെടലുമായി ബന്ധപ്പെട്ട ഒരു പൊതു കാഴ്ചപ്പാട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ആ ഒരു പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇന്ന് നിലവിൽ നേടിയിട്ടുള്ള നമ്മുടെ ഓരോരോ നാട്ടവും ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ഭാവി കേരളത്തെ രൂപപ്പെടുത്താൻ പ്രാദേശിക ഗവൺമെൻ്റുകൾ എന്ന നിലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിനെ പ്രാപ്തമാക്കുക എന്നുള്ള സമീപനത്തിലൂടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പാർട്ടിയും ഇതിനെ സമീപിക്കുന്നത് അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി അധികാരത്തിൽ വന്ന ജില്ലാ കൗൺസിലുകളെ പിരിച്ചുവിട്ട പാരമ്പര്യമാണ് യു ഡി എഫിനുള്ളത് എന്ന് നമുക്കറിയാം ജനകീയ ആസൂത്രണത്തിലൂടെ പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ സർക്കാർ ഫലപ്രദമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് ബി ജെ പി എല്ലാ കാലത്തും ഫെഡറൽ സംവിധാനത്തെ പോലും അംഗീകരിക്കാതെ കേന്ദ്രീകൃത നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് അപ്പോൾ ഇത്തരം ശക്തികൾക്കെതിരായ ഫലപ്രദമായൊരു വിധിയെടുത്തായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുക ബീഹാർ തിരഞ്ഞെടുപ്പ് പരാജയം മതനിരപേക്ഷ ശക്തികൾ ശരിയായ രീതിയിൽ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്ന സൂചനയാണ് നൽകുന്നത് പരാജയത്തിനുള്ള ഒന്നാമത്തെ കാരണം അറുപത് ലക്ഷത്തോളം പേരുടെ വോട്ടവകാശമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പിന് മുമ്പ് എസ് ഐ ആർ എന്ന നിലയിൽ നീക്കം ചെയ്തത് ഒരു കോടിയോളം വരുന്ന ബീഹാറുകാർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണുണ്ടായത് എന്നാണ് വ്യക്തമായത് ഇവി എം മെഷീൻ പോലും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ടില്ല എന്ന പ്രശ്നവും ഉയർന്നു വന്നിട്ടുണ്ട് തിരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗപ്പെടുത്തി യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കത്തക്ക രീതിയിലുള്ള നിലപാടിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത് പ്രധാനമന്ത്രിയുടെ തന്നെ ഇന്നലത്തെ വിജയത്തിന് ശേഷമുള്ള അവരുടെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ ഗവൺമെൻറ് നടത്തിയ ഫലപ്രദമായ ഒരടപെടൽ എന്ന നിലയിലാണ് എലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനത്തെ പോലും വിശകലനം ചെയ്തത് രാഷ്ട്രീയമായ ഒരു അജണ്ട എലക്ഷൻ കമ്മീഷനിലൂടെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കായി എന്നുള്ള പരസ്യ പ്രഖ്യാപനമാണ് ഇന്നലെ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ളത് അങ്ങനെ ഇലക്ഷൻ കമ്മീഷനെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് അവിടെ വർഗീയ പ്രചരണങ്ങളും പണക്കൊഴുപ്പും അധികാര ദുർവിയോഗം നടത്തിക്കൊണ്ട് ഈ നാട്ടം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടത് പെരുമാറ്റം നിലവിൽ വന്നതിന് ശേഷമാണ് പതിനായിരം ഉറുപ്പിക ഏതാണ്ട് ഒന്നര കോടിയോളം വരുന്ന ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം നല്ല തിരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ മാത്രം പലയാളെയും വിചാരിച്ചത് മാസാമാസം പതിനായിരം റുപ്യ കൊടുക്കാൻ പോകുകയാണെന്നാണ് ഇലക്ഷൻ ഘട്ടത്തിൽ മാത്രമാണ് പതിനായിരം രൂപ കൊടുക്കാനാണ് തീരുമാനിച്ചത് അത് ഇലക്ഷൻ ചട്ടങ്ങൾക്ക് വിരുദ്ധവുമായിരുന്നു മുമ്പ് ഇതുപോലെ തമിഴ്നാട് ഗവൺമെൻറ് ഈ നിലപാട് സ്വീകരിച്ചപ്പോൾ അംഗീകരിച്ചിട്ടില്ല ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല ഇത് ഇലക്ഷൻ കമ്മീഷന് യാതൊരു പ്രയാസവും ഇല്ല ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചു കൊടുക്കുന്ന നിലയാണ് സ്വീകരിച്ചത് യഥാർത്ഥത്തിൽ ഗൗരവപൂർണമായ ഒരു ഉത്തരവാദിത്തം പ്രധാനപ്പെട്ട കക്ഷി എന്ന രീതിയിൽ കോൺഗ്രസ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ചിത്രം മറ്റൊന്നാകൂയിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല നിരവധി സീറ്റുകളിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയത് യഥാർത്ഥത്തിൽ സി പി ഐ മത്സരിക്കുന്ന നാല് സീറ്റിലും ഇവിടെ കോൺഗ്രസ് മത്സരിക്കുന്ന നിലയുണ്ടായി സൗഹാർദ്ദ മത്സരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സീറ്റിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ടും സി പി ഐക്ക് കിട്ടിയ വോട്ടും കൂടി കൂട്ടിയാൽ ജയിച്ച സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടിനേക്കാളും കൂടുതലാണ് ഇങ്ങനെ ഒരു സീറ്റല്ല നിരവധി സീറ്റുകളിൽ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം രൂപപ്പെട്ടത് കോൺഗ്രസ് എന്ന നിലയിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് വിശാലമായ ബി ജെ പി വിരുദ്ധ ഐക്യം ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ല പാർട്ടിയുടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന കെ സി വേണുഗോപാൽ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനാ സെക്രട്ടറി ആ സന്ദർഭത്തിലെല്ലാം കേരളത്തിലാണ് ഉണ്ടായിരുന്നത് കേരളത്തിലെ അധികാര സ്ഥാനം ഉറപ്പിക്കാനുള്ള പണി നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സത്യം പറഞ്ഞാൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാവർക്കും അറിയാം അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ ഗൗരവപൂർവ്വം കാണേണ്ടതാണ് മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള വിശാലമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല എന്നതാണ് ബീഹാർ തെരഞ്ഞെടുപ്പിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഒന്നുകൂടി ചൂണ്ടിക്കാണിക്കുക എസ് ഐ ആർ പ്രശ്നം സംബന്ധിച്ച് കേരളത്തിൽ ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ പാർട്ടി തീരുമാനിച്ചു അതിനടിസ്ഥാനപ്പെടുത്തി സുപ്രീം കോടതിയിൽ കേസ് നൽകുകയാണ് ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് ഒരു വിഭാഗം വോട്ടർമാരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവ്വമായ പ്രവർത്തനമാണ് ഇന്ത്യയിലുടനീളം ഇപ്പോൾ ബി ജെ പി തന്നെ മുൻകൈയ്യെടുത്ത് എസ് ഐ ആർ ഫലപ്രദമായി നടത്തും എന്നിപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വരുന്ന ജീവനക്കാരെ വിന്യസിപ്പിച്ച് പ്രവർത്തിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന പശ്ചാത്തലത്തിൽ ബി എൽഒമാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അത്തരം പ്രവർത്തനങ്ങളിലാണ് മുഴുകിയിരിക്കുന്നത് ആ സാഹചര്യത്തിൽ ഫോറം വിതരണം പോലും ഫലപ്രദമായിട്ട് നടത്താൻ കേരളത്തിൽ ഇതുവരെ സാധിച്ചിട്ടില്ല ഇലക്ഷൻ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് എൺപത് ശതമാനത്തിലധികം ഫോറം വിതരണം ചെയ്തു എന്നാണ് അത് കേവലമായ കണക്ക് മാത്രമാണ് പ്രായോഗികവുമായി അതിന് യാതൊരു ബന്ധവുമില്ല എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കും എന്നതിന് ഗ്യാരണ്ടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഹൈക്കോടതിയിൽ ഗവൺമെന്റ് പോയ കേസിനെയും കോടതിയുടെ മറുപടി ഇത് യഥാർത്ഥത്തിൽ ഹൈക്കോടതിയിലല്ല സുപ്രീംകോടതിയിലാണ് കേൾക്കേണ്ടത് എന്ന ഇലക്ഷൻ കമ്മീഷന്റെ വക്കീലിന്റെ അഭിഭാഷകന്റെ വിശദീകരണം കേട്ട് ഹൈക്കോടതിയിലേക്ക് കൈകാര്യം ചെയ്തതിന് പകരം ഹൈക്കോടതി കൈകാര്യം ചെയ്തതിന് പകരം കോടതി കൈകാര്യം ചെയ്യണം എന്നതിലേക്ക് മാറ്റിയാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഗവൺമെൻറ് കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ എന്ന രീതിയിൽ സർവകക്ഷി യോഗത്തിൽ തന്നെ കോൺഗ്രസ് ഉൾപ്പെടെ സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെടാൻ തീരുമാനിച്ചതാണ് ഞങ്ങളും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത് ഇതാണ് ഒരു ഭാഗം അതായത് നിയമയുദ്ധം എത്രത്തോളം മുമ്പോട്ടേക്ക് പോകാൻ കഴിയുമോ അത്രത്തോളം മുന്നോട്ടേക്ക് പോകണം ഇന്നിപ്പോൾ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ കേരളത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ വളരെ ഗൗരവർണ്ണമായ ചർച്ച നടന്നപ്പോൾ കഴിഞ്ഞ മൂന്ന് യോഗങ്ങളിലും ഈ നാലാമത്തെ യോഗമാണ് എസ് ഐ ആറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഉത്കണ്ഠിയും അഭിപ്രായവും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് അത് അല്പം സാവകാശം നൽകി മാറ്റിവെക്കണം എന്നുള്ള കാര്യം ബി ജെ പി ഒഴിച്ച് എല്ലാവരും അംഗീകരിച്ചതായിരുന്നു മറ്റു മൂന്ന് യോഗത്തിലും ഇന്നത്തെ യോഗത്തിൽ ബി ജെ പിയും അത് തത്വത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം എന്ന അഭിപ്രായം ഇവിടെ സംസ്ഥാന ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാരോട് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് പക്ഷെ അവർക്കതിനൊന്നും മറുപടിയില്ല എന്തായാലും നടത്തും എന്ന രീതിയിലുള്ള വാശി പിടിച്ച പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ വോട്ടേഴ്സിസ്റ്റ് പുതുക്കുന്ന നിലവിലുള്ള വോട്ടേഴ്സിസ്റ്റിനെ അസാധുവാക്കി രണ്ടായിരത്തി രണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടുകൾ സിസ്റ്റ് പുതുക്കുന്ന ഈ പ്രക്രിയയിൽ നിന്ന് ഒരാളും ഒഴിഞ്ഞു നിൽക്കാതെ മുഴുവൻ ആളുകളും വോട്ടർ പട്ടിക പുതുക്കുക എന്ന പ്രക്രിയയിൽ ഇടപെടണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം നിയമയുദ്ധം നിയമയുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് തുടരാം പക്ഷെ പ്രായോഗികമായി വോട്ടർ പട്ടിക നിർമ്മാണത്തിൽ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ ഫലപ്രദമായി ഇടപെട്ട് എല്ലാവരുടെയും വോട്ട് പതിനെട്ട് വയസ്സ് പൂർത്തിയായ വോട്ടർമാരാവാൻ അർഹതയുള്ള എല്ലാവരും കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതിന് ഉറപ്പുണ്ടാക്കാൻ ഫലപ്രദമായ ഇടപെടൽ നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം അതിന് വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പ്രത്യേകിച്ച് അതിൻ്റെ ഫോറം ഉൾപ്പെടെയെല്ലാം പൂരിപ്പിച്ചു കൊടുക്കാൻ രണ്ടായിരത്തി രണ്ടിൽ പട്ടികയിലുള്ളവർക്കാണ് പ്രാഥമികമായിട്ട് ആദ്യത്തെ ലിസ്റ്റിൻ്റെ ഭാഗമായിട്ട് പരിഗണിക്കപ്പെടുക തുടർന്ന് ബാക്കിയുള്ളവർക്കും ഫലപ്രദമായിട്ട് വോട്ടർമാരാകുമെന്നുള്ളതിന് ഉറപ്പുണ്ടാക്കാൻ ആവശ്യമായ എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഫലപ്രദമായിട്ട് ഇടപെട്ട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ എല്ലാവരെയും പരസ്പരം സഹായിച്ച് മുമ്പോട്ടേക്ക് പോകണം എന്നുള്ള അഭിപ്രായമാണ് സി പി ഐ എമ്മിന് ഉള്ളത് കാരണം വോട്ടർ പട്ടിക നിർമ്മാണത്തിൻ്റെ ഈ പ്രക്രിയയിൽ എസ് ഐ ആറിൻ്റെ ഭാഗമായി അതിനെതിരായ വിമർശനം ഉന്നയിക്കുകയും കേസിന് പോവുകയും ചെയ്തു എന്നുള്ളതുകൊണ്ട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന പ്രക്രിയയിൽ നിന്ന് പിന്നോട്ടേക്ക് പോയാൽ അത് വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ചയാണ് കേരളത്തിലുണ്ടാകുക അതെല്ലാവരും മനസ്സിലാക്കി ഫലപ്രദമായ ഇടപെള്ളം ഒന്നുകൂടിയാണ് ഇത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാറുള്ളത് അല്ല നിയമപരമായി നിയമപരമായി ഞങ്ങളിതിലെതിരാണ് അതുകൊണ്ട് നിയമയുദ്ധം നടക്കും നിയമം നടത്തുന്ന നിയമയുദ്ധം നടത്തുന്നു എന്നുള്ളതുകൊണ്ട് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ നിന്ന് പിന്നോട്ടേക്ക് പോയാൽ അതിൻ്റെ അനന്തരഫലം വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴിവാക്കപ്പെടുന്ന നിലയാണ് ഇന്നത്തെ സ്ഥിതിയിൽ ഉണ്ടാകുക അത് ഫലപ്രദമായിട്ട് കണ്ട് എല്ലാവരും അത് ഞങ്ങൾ ഇന്ന പാർട്ടി എന്നുള്ള രീതിയിൽ മാത്രമല്ല ഞാൻ പറഞ്ഞു എല്ലാവരും ഞാൻ അത് പറഞ്ഞില്ലേ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളും വോട്ടർപട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് ഗ്യാരണ്ടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട് കുറച്ച് നിൽക്കുകയാണ് ഉറച്ചു നിൽക്കുകയാണ് അതിൽ സംശയമില്ല സുപ്രീം കോടതി പോലല്ലേ ഞങ്ങൾ കോടതിയിലേക്ക് പോയി തന്നെയാണ് പക്ഷേ സുപ്രീം കോടതിയിൽ പോയി എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്കറിയാലോ ഇന്നത്തെ ഒരു അവസ്ഥ അത് നമ്മൾ മുന്നോട്ടേക്ക് വെച്ച ഡിമാൻഡ് ഇന്ത്യയിലുടനകൾ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല ആ കേസ് തുടർന്ന് മുമ്പോട്ടേക്ക് കൊണ്ടുപോകും ഗവൺമെൻറ് പോകുന്നുണ്ട് ഞങ്ങളും പോകുന്നുണ്ട് അന്നേ കോൺഗ്രസ് അവിടെ ആദ്യത്തെ യോഗത്ത് തന്നെ സർവകക്ഷി യോഗത്തിൽ തന്നെ പറഞ്ഞാണ് ഞങ്ങളിപ്പം പോവാണ് സർക്കാരും പോവും സർക്കാരിപ്പം ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞല്ലോ നിങ്ങൾ സുപ്രീം കോടതിയാണ് സമീപിക്കേണ്ടത് അപ്പോൾ സർക്കാരും പോവും അല്ലല്ലല്ല ഞങ്ങൾ വേറെ തന്നെ പെറ്റീഷൻ കൊടുക്കുകയോ തമിഴ്നാട് പാർട്ടിയും കൊടുത്തിട്ടുണ്ട് അവിടുത്തെ ഗവൺമെൻറ്റും കൊടുത്തിട്ടുണ്ട് അതുപോലെ ഞങ്ങൾ സ്വതന്ത്രമായിട്ട് തന്നെ ആ കേസ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് ആ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ആരെ വോട്ട് കൊണ്ടാന്നല്ല ഞാൻ പറഞ്ഞത് ഞാൻ നേരത്തെ ഒരുപാട് പ്രാവശ്യമായി അത് വിശദീകരിക്കുന്നു എസ് ഡി പി ഐയും ജമായത്ത് ഇസ്ലാമിയും മുസ്ലിം ലീഗിനെയും കോൺഗ്രസ്സിനെയും നയിക്കുന്ന ആശയ തലത്തിലുള്ള നേതൃത്വവുമായി മാറുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത് അതൊരുതരം വർഗീയ ഏകീകരണമാണ് അത് ദുരവ്യാപകമായ ഫലമുളവാക്കുന്ന പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന ഒന്നാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് ഇന്നും അത് ഞാൻ പറയുന്നത് അപ്പോൾ ഒരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയാണ് വേറൊരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയാണ് ഇതിന് രണ്ടിനെയും എതിർത്തുകൊണ്ടുള്ള മതനിരപേക്ഷ കൂടി മുന്നോട്ടേക്ക് പോകാനാണ് ഇടതുപോലെ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയമായി ശ്രമിക്കുന്നത് പിന്നെ കേരളത്തിൻ്റെ പുരോഗതിയും വളർച്ചയും ഇതിൽ രണ്ടിലും ഊന്നിയിട്ടാണ് ഒന്ന് വർഗീയതക്കെതിരായിട്ടാണ് ഒപ്പം തന്നെ കേരളത്തിൻ്റെ വളർച്ച വികാസം നാടിൻ്റെ ഭാവി അതിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത് നല്ല തെറ്റായ വിശദനാണ് ഒരു വിശദീകരണവും ഇല്ല തെറ്റാതല്ലോ അത് നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ് ഓരോരുത്തർക്കും ആഗ്രഹമുള്ളതല്ലേ പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് നിങ്ങൾ ഉള്ള വാർത്ത ഓരോരുത്തർക്കും വേണ്ട വാർത്ത നിങ്ങൾ ഉത്പാദിപ്പിക്കും എന്നിട്ട് അതിൻ്റെ മേലെ ചർച്ചയ്ക്ക് ഞങ്ങളെല്ലാം വിളിക്കും അത് ഇല്ല എന്ന് ഞാൻ പണ്ടേ പറഞ്ഞു ഇപ്പോ ഇല്ല അങ്ങനെ ഒരു കാര്യവും പി വിയിൽ ചർച്ചയ്ക്ക് ഒരു തരത്തിലുള്ള അസംതൃപ്തി ആരും അറിയിച്ചിട്ടില്ല ആ ഏറ്റുമുട്ടലൊന്നും തുടരണ്ടതില്ല എന്നാ ഞങ്ങളെ പൊതുവായ അഭിപ്രായം എന്തിനോ വെറുതെ ആവശ്യമില്ലാതെ കഴിഞ്ഞ അജണ്ടയെ പറ്റി വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല പെരുമാറും മലയാളമല്ലേ പറയുന്നത് പെരുമാറും ഏ ഈ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെല്ലാം വിളിച്ചു അതെല്ലാം വിളിച്ചു ശരി അല്ല വിശ്വസിക്കട്ടെ നമുക്കിതിട്ടില്ല ആർക്കാ എഴുതിയിട്ടുള്ളത് നോക്കട്ടെ നിയമപരമായിട്ട് മാത്രം കൈകാര്യം ചെയ്താൽ മതി